മലപ്പുറം പള്ളിപ്പുറത്ത് ഇന്ന് വിവാഹം നടക്കേണ്ടിയിരുന്ന യുവാവിനെ കാണാതായി. പള്ളിപ്പുറം സ്വദേശി വിഷ്ണുജിത്തിനെയാണ് കാണാതായത്. മലപ്പുറം പോലീസ് സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചു. വിവരങ്ങളുമായി അരവിന്ദൻ ചേരുകയാണ്. അരവിന്ദൻ, മലപ്പുറം സ്വദേശി വിഷ്ണുജിത്തിനെ കാണാതായി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇന്നാണ് വിവാഹം നടക്കേണ്ടിയിരുന്നത്. സുഹൃത്തുക്കൾ സുഹൃത്തുക്കളുടെ കയ്യിൽ നിന്നും പണം പണവുമായി പോയി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഗോപിക, തീർച്ചയായും കഴിഞ്ഞ നാലാം തീയതിയാണ് ഈ വിഷ്ണുജിത്തിനെ കാണാതായത്. പ- പള്ളിപ്പുറം കരിന്തല വീട്ടിൽ വിഷ്ണുജിത്ത് ഏഹ് ഇന്ന് വിവാഹം നടക്കേണ്ടിയിരുന്ന വ്യക്തിയാണ്. ഏഹ് കഴിഞ്ഞ നാലാം തീയതി വിവാഹ ആവശ്യത്തിനായി ക- പണം ആ, സംഘടിപ്പിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞാണ് രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. രാവിലെ പത്ത് മണിയോടെയാണ് വീട്ടിൽ ഇറങ്ങിയിരുന്നത്. പിന്നീട് ഈ ഇയാളെ കാണാതായതിനെ തുടർന്ന് സഹോദരി ഈ- ഇയാളുടെ വിഷ്ണുജിത്തിന്റെ ഫോണിലേക്ക് വിളിക്കുകയും ഫോണിൽ ഇദ്ദേഹത്തെ കിട്ടുകയും ചെയ്തിരുന്നു. രാത്രി എട്ട് മണി വരെ പല ഘട്ടങ്ങളായി സഹോദരിയോട് വിഷ്ണുജിത്ത് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ നാട്ടിലേക്ക് മടങ്ങുകയാണ്, വൈകുകയാണെങ്കിൽ അച്ഛന്റെ അനിയന്റെ വീട്ടിൽ നിൽക്കും, എന്നിട്ട് രാവിലെ എത്താമെന്നാണ് പറഞ്ഞിരുന്നത്. അവിടെയുള്ള പാലക്കാടുള്ള ഒരു സുഹൃത്തിന്റെ കയ്യിൽ നിന്ന് ഒരു ലക്ഷം രൂപ കളക്ട് ചെയ്തതായും ഏഹ്, സഹോദരിക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്. എന്തായാലും അടുത്ത ദിവസം കാണാതായതിനെ തുടർന്ന് പിന്നീട് ഏഹ്, ഇയാളുടെ വിഷയത്തിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആവുകയായിരുന്നു. തുടർന്ന് ഏഹ്, ഏഹ്, സഹോദരിയും പിതാവും പോലീസിൽ പരാതി നൽകി.
ബുധനാഴ്ച, അതായത് നാലാം തീയതി രാവിലെ ഇവിടുന്ന് പാലക്കാട് പോകാമെന്ന് പറഞ്ഞിട്ടാണ് പോയിട്ടുള്ളത്. അപ്പോൾ ഒരു രാവിലെ ഒരു ഒമ്പത് മണി പത്ത് മണിയായിട്ട് ഇവിടെ കാണാത്തതുകൊണ്ട് ഞാൻ വിളിച്ചു നോക്കി എവിടെയാണെന്നുള്ളത്. അപ്പോഴാണ് പറയണത് പാലക്കാടാണ് എന്നുള്ളത്. കുറച്ച് ക്യാഷിൻ്റെ അത്യാവശ്യമുണ്ട്, അതിന് വേണ്ടി പോയതാണെന്നാണ് പറഞ്ഞത്. അന്ന് പിന്നെ അന്നത്തെ ദിവസം ഒരുപാട് പ്രാവശ്യം വിളിക്കുകയോ സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എൻ്റെ അക്കൗണ്ടിലോട്ട് കുറച്ച് ക്യാഷ് ഇട്ട് തന്നിട്ടുണ്ട്, കല്യാണത്തിന് അത്യാവശ്യം സാധനം വാങ്ങാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വൈകുന്നേരമായിട്ടും പിന്നെ കാണുന്നില്ല. അല്ല, വൈകുന്നേരം വിളിച്ചു, എട്ട് മണിയായപ്പോൾ വിളിച്ചപ്പോൾ വന്നുകൊണ്ടിരിക്കുകയെന്നാണ് പറഞ്ഞത്. അപ്പോൾ ലേറ്റാവും എത്താൻ, ലേറ്റായിട്ടുണ്ടെങ്കിൽ അച്ഛൻ്റെ അനിയൻ്റെ വീട്ടിൽ പോയി കിടക്കും, അന്ന് രാവിലെ വരാമെന്ന് പറഞ്ഞു. പിന്നെ രാവിലെ ആറ് മണിയൊക്കെ ആയപ്പോൾ നമ്മൾ നോക്കും വന്നിട്ടില്ല. അപ്പം അച്ഛൻ്റെ അനിയനെ വിളിച്ച് നോക്കിയപ്പോൾ അവിടെ എത്തിയിട്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പം തൊട്ട് നമ്മൾ വിളിക്കുമ്പോൾ പിന്നെ ഫോൺ സ്വിച്ച് ഓഫാണ്. അപ്പോൾ പിന്നെ നമ്മൾ ഇപ്പോൾ അപ്പം തന്നെ പോയി സ്റ്റേഷനിൽ പോയി കേസ് കൊടുത്തു. പിന്നെ അവൻ്റെ ലിസ്റ്റ്, കോണ്ടാക്ട് ലിസ്റ്റ് എടുത്ത് അത് പാലക്കാട് പോയി നമ്മൾ അന്വേഷിച്ചു, അതൊക്കെ ചെയ്തു. അപ്പോൾ അങ്ങനെ അന്വേഷിക്കുമ്പോഴാണ് അറിയണത് അവൻ്റെ ഒരു കൂട്ടുകാരൻ്റെ കയ്യിൽ നിന്ന് ഇവൻ ഒരു ലക്ഷം രൂപ കല്യാണ ആവശ്യത്തിനെന്ന് പറഞ്ഞ് മേടിച്ചിട്ടുണ്ട്, അതുമായിട്ടാണ് തിരിച്ചു വന്നു എന്നാണ് പറയുന്നത്. ഞാനും ഏട്ടനും കൂടെ പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ കൂടെ ഇവിടുന്നൊരു സ്റ്റേഷനിൽ നിന്നൊരു പോലീസുകാരും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൂടെ ആ ശരത്ത്, അവൻ്റെ കൂട്ടുകാരനായുള്ള ശരത്ത് ക്യാഷ് കൊടുത്തു എന്ന് പറയുന്ന ആ പയ്യനും ഉണ്ടായിരുന്നു. ഞങ്ങൾ ഈ ലാസ്റ്റ് ലൊക്കേഷൻ ഉള്ള സ്ഥലങ്ങളിലും പാലക്കാടെല്ലാം പിറ്റേ ദിവസം തന്നെ പോയി അന്വേഷിച്ചിട്ടുള്ളതാണ്. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ നമ്മൾ പോയി അന്വേഷിച്ചു. അറിയാവുന്ന സ്ഥലവും അവൻ വർക്ക് ചെയ്ത കമ്പനിയിലും പോകാനുള്ള സാധ്യതയുള്ള സ്ഥലങ്ങളിലൊക്കെ കയറി നോക്കി, ഹോസ്പിറ്റലുകളിലെല്ലാം എല്ലാം കയറി നോക്കി.
പാലക്കാടുള്ള ഏഹ്, ഇദ്ദേഹം ജോലി ചെയ്തിരുന്നു. അതേപോലെ തന്നെ സുഹൃത്തിനെ കണ്ടതുമായുള്ള സ്ഥലങ്ങളിലെല്ലാം സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചു വരികയാണ്. എന്തായാലും പോലീസ് സമഗ്രമായുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. രണ്ട് ടീമായാണ് പോലീസ് അന്വേഷണം ആ, നടത്തുന്നത്. ആശ്വാസകരമായ വാർത്ത കിട്ടുമെന്ന് തന്നെയാണ് പോലീസിന്റെ ഏഹ്, പോലീസ് പറയുന്നത്. പോലീസിന് ചില സുപ്രധാനമായ തെളിവുകൾ ലഭിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഏഹ്, ഇദ്ദേഹം ആരെല്ലാമായി ഇതിനു മുൻപ് ബന്ധപ്പെട്ടു എന്നുള്ള കാര്യങ്ങളടക്കം പോലീസ് പരിശോധിക്കുന്നുണ്ട്. എന്തായാലും അന്വേഷണം തുടരുകയാണ്.